സ്വാമി ക്ഷേത്രത്തിന്റെ മുന്നിലാണ്. ശ്രീ പത്മനാഭ ഭക്തമണ്ഡലിയുടെ നേതൃത്വത്തിൽ എല്ലാ ദിവസവും രാവിലെ എട്ടര മുതൽ മൂന്നാവർത്തി വിഷ്ണു സഹസ്രനാമജപം ഈ ക്ഷേത്രത്തിനുള്ളിലെ കുലശേഖര മണ്ഡപത്തിൽ നടക്കുന്നുണ്ട്. ഭഗവാനെ ദർശനത്തിന് വരുന്നവർക്ക് മണ്ഡപത്തിലെത്തി ശ്രേഷ്ഠരായ മഹത് വ്യക്തികളോടൊപ്പം നാമജപത്തിൽ പങ്കെടുക്കാവുന്നതാണ്. അതിനുശേഷം ഭഗവത് ദർശനത്തിനും അന്നപ്രസാദത്തിനും ഉള്ള സ്പെഷ്യൽ പാസും അനുവദിക്കുന്നതാണ്. ഈ മഹനീയ കർമ്മത്തിൽ പങ്കെടുക്കാൻ കഴിയുക എന്നത് ജന്മപുണ്യമാണ്. ഈ അവസരം പാഴാക്കാതിരിക്കുക. ശരിക്കും വൈകുണ്ഠത്തിൽ നമ്മൾ എത്തിച്ചേരുന്ന ഒരു അനുഭവം കൂട്ടായ നാമജപം അത്രമേൽ മഹത്തരമാണ്. അപ്പോൾ ആ നാമജപത്തിലിരുന്നു കൊണ്ട് ആ ഭഗവത് നാമങ്ങൾ ഇങ്ങനെ ശ്രവിക്കുകയും ആ കീർത്തിക്കുകയും ചെയ്യുന്നതിലൂടെ നമുക്കും ജന്മപുണ്യമാണ് ലഭിക്കുന്നത്. ഇത് ആരും അറിയാതെ പോകരുത്. ഇങ്ങനെ ഒരു സൽക്കർമ്മം ഈ ക്ഷേത്രത്തിനുള്ളിൽ നടക്കുകയാണ്. ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന്റെ ചൈതന്യം കൂട്ടുവാനായിട്ട് ഇങ്ങനെ ഒരു കർമ്മം ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് ആർക്കും അതിൽ പങ്കെടുക്കാവുന്നതാണ്. ദർശനത്തിനായി എത്തുന്നവർക്ക് ഈ ഒരു സഹസ്രനാമം ജപിച്ചതിന് ശേഷം ഭഗവാനെ ദർശിക്കുക എന്നുള്ളത് അത്രമേൽ പുണ്യമായ ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാ പേരും എത്തുന്നവർ കഴിവതും എട്ടര മണിക്ക് എത്തുമ്പോൾ ഈ ഒരു സഹസ്രനാമ ജപയജ്ഞത്തിൽ പങ്കെടുക്കുവാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്, അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ വിചാരിക്കുന്ന പോലൊരു അനുഭവം അല്ല അത്. ശരിക്കും ആ അനുഭവിച്ചറിയുമ്പോഴാണ് വീണ്ടും വീണ്ടും വരാനായിട്ട് നമുക്ക് തോന്നുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് മാത്രമല്ല, ഇത് പത്മതീർത്ഥ കുളമാണ്. ക്ഷേത്രത്തിന് മുന്നിൽ കണ്ടാൽ എത്ര നയനാനന്ദകരമായ ആ ഒരു കാഴ്ചയാണ് ഈ ക്ഷേത്രക്കുളം ഇങ്ങനെ ദർശിക്കുക എന്നുള്ളത്. ക്ഷേത്രക്കുളത്തിനെ ദർശനമെടുത്ത് ആ ക്ഷേത്രത്തിനകത്ത്.